എൻ്റെ പേര് ബാഹുലേയനാണ്. ധനുവച്ചപുരം സ്വദേശിയാണ്. ദേശീയ കായിക താരമാണ്. സ്വാമിയെ ശരണമയ്യപ്പ. ശബരിമലയ്ക്ക് ഓടാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. പരിശീലനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. രാവിലെ തുടങ്ങി വൈകുന്നേരം നാലഞ്ച് റൗണ്ട് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. നേരത്തെ ഒരു അറ്റാക്ക് കഴിഞ്ഞ കൊല്ലം വന്നതുകൊണ്ടാണ് പ്രാക്ടീസൊക്കെ നിർത്തി നിർത്തി വെച്ചിരുന്നത്. ഇപ്പോൾ നടക്കം തുടങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം ചെറുതായിട്ട് വാമപ്പ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം ശബരിമലയിൽ ഓടണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. മനസ്സിൽ ഉറക്കം ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ രാത്രി കാലങ്ങളിൽ ഈ മനസ്സിൽ ഇതേ ചിന്ത ആയിക്കൊണ്ടിരിക്കുന്നു. പതിനൊന്ന് തവണയാണ് ശബരിമലയിൽ ഓടിയത്. അതിനുശേഷം ഞാൻ ഓടിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഓടിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം കൊറോ ഇത് അറ്റാക്ക് വന്നതിന് ശേഷം ഓടിയിട്ടില്ല. അതിനുശേഷം വിശ്രമത്തിലായിരുന്നു. ഇപ്പം ചെറുതായിട്ട് പ്രാക്ടീസ് തുടങ്ങി. സ്റ്റേഡിയത്തിലെ ആറ്റിങ്ങൽ സ്റ്റേഡിയത്തിലാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ നിന്ന് രാവിലെയും വൈകുന്നേരം ഇത്തിരി നടക്കുക ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ടാണ് മുമ്പ് ശബരിമലയിൽ ആദ്യം തവണ ഒന്നര ദിവസം കൊണ്ടാണ് ധനുവച്ചപുരം പിടാരിക്കുളങ്ങര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചത്. അതിനുശേഷം നെയ്യാറ്റിൻകര കൃഷ്ണൻകോവിലിൽ നിന്നാണ് ശബരിമലയിലേക്ക് ഓടുന്നത്. ഇരുന്നൂറ്റി എട്ട് കിലോമീറ്റർ രണ്ട് ദിവസം കൊണ്ട് ഓടിയിട്ട് ഇപ്പോൾ ഓടണമെങ്കിൽ രണ്ടര ദിവസം എടുക്കും. നടന്നു ഓടിയപ്പോൾ ചെറുതായിട്ട് പറ്റുള്ളൂ. ഈ മല കയറുമ്പോൾ ഉള്ള പാട് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഓട്ടത്തിനൊന്നും പ്രശ്നമില്ല. എന്നാലും പഴയുള്ള സ്റ്റാമിന ഇല്ലെന്ന് തന്നെ ഇപ്പോൾ പറയാൻ സാധിക്കുന്നുണ്ട്. അത് അത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും പ്രധാനം സ്വാമിയെ ശരണമയ്യപ്പ. ആ നാമം കേൾക്കുമ്പം തന്നെ കരച്ചിൽ തുടങ്ങും. കെട്ട് കെട്ടുമ്പോൾ എത്ര വെറിയായാലും ആകാശം ഇരുണ്ട് മൂടി മഴ പെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ പതിനൊന്ന് തവണ പെയ്തിട്ടുള്ളപ്പം ഓടി തുടങ്ങുമ്പം തന്നെ അന്തരീക്ഷം അങ്ങ് ഇരുണ്ട് കയറും, മഴ തൂറ്റാൻ തുടങ്ങും. കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷം പോയപ്പോഴും നെയ്യാറ്റിൻകര കൃഷ്ണൻകോവിലിനായിരുന്നു കെട്ട് കെട്ട്. അപ്പോഴന്നെ മഴ ആകാശം ഇരുണ്ട് മൂടി സമയമായപ്പോൾ മഴ തൂറ്റാൻ തുടങ്ങി. വെളിയിലിറങ്ങി ഓടി തുടങ്ങിയപ്പോൾ തന്നെ മഴ തൂറ്റി തുടങ്ങി. പിന്നെ തിരുവനന്തപുരത്ത് പെട്ടെന്ന് എത്തും. നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു എന്ന് പറയും. അതുപോലെ നമ്മൾ ഈ പത്തനംതിട്ടയൊക്കെ കഴിയുമ്പോൾ നല്ല കാറ്റാണ്. രണ്ട് ഭാഗത്തും നല്ല കാറ്റ് അനുഭവപ്പെടും. അതുപോലെ പത്തനംതിട്ട കഴിഞ്ഞ് ലാഹ ആ പ്രദേശങ്ങളിൽ പത്ത് അറുപത് കിലോമീറ്റർ മൊത്തം കാടാണ്. മരങ്ങൾ മാത്രമുള്ളൂ, പച്ച കൊണ്ടുള്ള മരങ്ങളും പിന്നെ വിറവുകളൊക്കെ ഒടിഞ്ഞു വീഴും പോലെ തോന്നും. നമുക്ക് തോന്നുന്നതായിക്കൊന്നും തോന്നും. ഈ ഭാഗത്ത് ആരുമില്ല, ആൾ പോലും ഇല്ല, മാനവും ഇല്ല. ഒരു മല ഏരിയയിൽ വലിയ വലിയ കുന്നുകളും മലകളും ഉള്ള ഒരു സൈഡാണ്. അറുപത് കിലോമീറ്റർ വെള്ളം പോലും കിട്ടത്തില്ല. ഈ വാഹനത്തിൽ പോകുന്നവരാണ് വെള്ളം തരണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഈ പതിനൊന്ന് തവണ ഓടിയല്ലേ ശബരിമലയിൽ ഓടണമെന്ന് ഈ ഈ ആണ്ട് മനസ്സിൽ ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നു. ഓടണം. കഫക്കെട്ടുണ്ടായിരുന്നു, അതിത്തിരി മാറി. വീണ്ടും ഓടണ ഓടാൻ തുടങ്ങാതിരുന്നപ്പോൾ വീണ്ടും കഫക്കെട്ട് വരണം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന നാമവുമായാണ് ഞാൻ പറയുന്നത്. തലവേദനയുണ്ട്. അതുകൊണ്ട് ഈ ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്തു വരുന്നുണ്ട്. ഓടാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ബോഡി കണ്ടീഷൻ ആവുകയ്ക്ക് ഞാൻ ഓടത്തുള്ളൂ. അതിനുള്ള പരിശീലനം തുടങ്ങിയെന്ന് തന്നെ പറയാം. അത് ചെയ്ത് കഴിഞ്ഞ് വരുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥയിൽ എത്ര വേണോ നടക്കാം, പക്ഷെ തളരത്തില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. നല്ല കാലാവസ്ഥയാണ്. എന്നാലും ഇപ്പോൾ ഓടിക്കഴിഞ്ഞാലും ഒരു രണ്ടര ദിവസം പിടിക്കും. രണ്ട് ദിവസം അല്ലെ രണ്ടര ദിവസം പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ധനുവച്ചപുരം ടാരിക്കുളങ്ങര നെയ്യാറ്റിൻകര ക്ഷേത്രത്തിനാണ് കെട്ടുകെട്ട്. ഇതിനു മുമ്പേ ശബരിമലയിൽ ഓടിയിട്ടുണ്ട്. അതുപോലെ ഗുരുവായൂർ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ രണ്ടര ദിവസം കൊണ്ട് ഓടി. പാറശാല മുതൽ കാസർഗോഡ് വരെ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ഒമ്പത് ദിവസം കൊണ്ട് ഓടി വേൾഡ് റെക്കോർഡിൽ കിടക്കുന്നുണ്ട്. ആദ്യമായി ശബരിമലയിൽ ഓടിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ഞാനാണ് ഓടിയിട്ടുള്ളത് എന്ന് പറയാം. ഇത്രയും തവണ ഓടിയിട്ടുണ്ട്. ഇനി ഓടിപ്പോകണമെന്നൊരാഗ്രഹമുണ്ട്. അത് ദൈവം സഹായിക്കുകയ്ക്ക് ഓടിപ്പോകാനുള്ള തീരുമാനമാണെന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ പ്രേക്ഷകരും എല്ലാവരും എത്രത്തോളം ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഈ വാർത്ത കണ്ട് ഷെയർ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പറയണ കാര്യം നടക്കുമെന്നാണ്. ആദ്യമായി ശബരിമലയിൽ ഓടി പിറ്റേ തവണ തന്നെ ജോലി കിട്ടിയെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. സ്കൂളിലായിരുന്നു, കായിക അധ്യാപകനായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ സ്പോർട്സ് കൗൺസിലേക്ക് വരുന്നത്. കൊല്ലം ആശ്രമ മൈതാനത്തിലെ ഹോക്കി സ്റ്റേഡിയത്തിലാണ് ഒമ്പത് കൊല്ലം ജോലി ചെയ്തത്. അതിനുശേഷം അവിടെ നിന്ന് ഞാൻ മാറി ഇങ്ങോട്ട് വന്ന് ഈ അറ്റാക്ക് വന്നതിന് ശേഷം എന്നെ തിരുവനന്തപുരത്തേക്ക് മാറ്റി. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലേക്ക് ഞാൻ വന്നു. അതിനുശേഷം പിന്നെ ഇപ്പോഴും ചെറുതായിട്ട് പ്രാക്ടീസൊക്കെ തുടങ്ങി ബോഡി കണ്ടീഷനാക്കി വരുന്നുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നടക്കുന്നു. അയ്യപ്പനെ വിളിച്ച ഏത് കാര്യം നടക്കുമെന്ന് തന്നെ പറയുന്നുണ്ട്. സംസാരിക്കാത്തവരും സംസാരിക്കണമെന്നാണ് പറയുന്നത്. പല അത്ഭുതം കാണിച്ച് കൊച്ചു പിള്ളേർ അവിടെ എത്തുന്നുണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. നമ്മൾ പറയുന്ന കാര്യം എന്ത് കാര്യം ഓർമ്മിച്ച് പെയ്യാലും ആ കാര്യം നടക്കും. എനിക്കിപ്പം സ്വപ്നത്തിൽ തന്നെ ഒന്ന് ഈ കൊല്ലം കൂടി ഓടണമെന്ന് ഓടി നടന്നു പോകണമെന്നുണ്ട്. ഇനിയുള്ള കാലത്ത് എനിക്കത് പറ്റുമെന്ന് തോന്നണില്ല. അതുകൊണ്ട് ദൈവം എന്നെ സഹായിച്ചാൽ ഞാൻ ഓടിയെത്താൻ എന്നുള്ള സാധ്യത കാണുന്നുണ്ട്. പഴയ ഗാനങ്ങൾ കേൾക്കുമ്പോൾ കണ്ണീരിപ്പോഴും വരുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ബോഡി കണ്ടീഷൻ ആവുമെങ്കിൽ ഞാൻ ഓടും. അത്ര ഒരു ഇതാണെന്ന് പറയാം. എല്ലാവരെ പോലെ എല്ലാം ഈ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സൂക്കേടാണ്. അതിനെ പ്രതികരിച്ച് ഓടുമ്പം തന്നെ ഭയങ്കര പാടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പലരും പറയണത് ഇത് സൂക്ഷിച്ചേ ഓടാവുള്ളൂ, മറ്റൊരു രോഗം പോലെയല്ല എന്നാണ് പറയുന്നത്. എന്നാലും നമ്മൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഓടാം. ഉറക്കത്തിൽ തന്നെ ഓടണമെന്ന് മനസ്സിൽ തോന്നുന്നുണ്ട്, അത് എഴിക്കുമ്പം തോന്നുന്നുണ്ട്. അതുപോലെ ഈ കഫക്കെട്ട് മാറിയിരുന്നു, പിന്നെ ഓടണില്ലെന്ന് പറഞ്ഞാൽ വീണ്ടും കഫക്കെട്ട് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പരിശീലനം ചെറുതായിട്ട് തുടങ്ങിക്കഴിഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ സഹായിക്കണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഓടാൻ തയ്യാറാണ്. ദൈവം എന്നെ അനുഗ്രഹിക്കുകയും ഞാൻ ഓടി അവിടെ ഇരുന്നൂറ്റി എട്ട് കിലോമീറ്റർ രണ്ടര ദിവസം കൊണ്ടേക്ക് ഓടിയെത്തും. എങ്ങനെ നടന്നാലും രാത്രി തൊട്ട് നൂറ് കിലോമീറ്റർ ഒരു ദിവസം കൊണ്ട് നേരം വെളുക്കുന്നതായിട്ട് നടക്കാൻ കഴിവ് ഉണ്ടെന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും ഓടിക്കഴിഞ്ഞുകൊണ്ട് തന്നെ എത്ര കിലോമീറ്റർ ഒരു കാലത്ത് ഓടിയതാണ്. അതിനുശേഷം ഇതുപോലെ ഞാൻ ആരോഗ്യം ചെയ്ത് വരട്ടെ എന്ന് ഞാൻ പറയുന്നു. ശബരിമലയിലും ഗുരുവായൂരിലും എടത്വ പള്ളിയിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഓടി, അതുപോലെ തൃക്കാക്കര ക്ഷേത്രത്തിൽ ഓടിയിട്ടുണ്ട്.
കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം വരെ ഓടിയിട്ടുണ്ട്. അതുപോലെ ചക്കുളം ക്ഷേത്രത്തിൽ ഓടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മത്സരം ഇത് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇത് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്നത്. സ്വാമിയെ ശരണമയ്യപ്പോ നാമവും മാറ്റാണ്. എല്ലാവർക്കും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.